1 ഒക്ടോബർ 2023-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ജനന തീയതിയുടെ പ്രൂഫായിട്ട് ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
സ്വീകരിക്കുകയുള്ളൂ.
അതാണ് നമ്മൾ നിർബന്ധമായിട്ട് കൊണ്ടുവന്നത്. നമ്മൾ ആധാർ ആ ലിസ്റ്റിൽ നിന്ന് എടുത്ത് മാറ്റി.
എടുത്തു കളഞ്ഞു. അത്
ആധാർ എന്ന് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് അല്ല. അതിന് ചില രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അനധികൃതമായിട്ട് പോകാൻ നോക്കുമ്പോൾ അവരെ കൊണ്ടുപോകുന്നവർ ഇങ്ങനെ ഉപദേശിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഒരു ഡാമേജ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അതിൽ കുറച്ച് ഡാമേജ് എന്നേ ഉള്ളൂ.
ഉം,
നാളെ നമുക്ക് ആ രാജ്യത്തിനോട് പറയാൻ വേണ്ടി പറ്റില്ല എൻ്റെ ഈ ഒന്ന് രണ്ട് ഇത് മാത്രം.
ഉം.
അപ്പൊ അതുകൊണ്ട് ചില സമയത്ത് ലോസ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും ബെറ്റർ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, പ്രവാസി ഭാരതിയുടെ മറ്റൊരു ഇനിഷ്യേറ്റീവിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു ഇനിഷ്യേറ്റീവ് എന്ന് തന്നെ pravasi bharathi വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാം, ഗൾഫ് രാജ്യത്തുള്ള മിക്കവാറും എല്ലാ മനുഷ്യരുടെയും ദൈനംദിന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പരിപാടികൾ പ്രക്ഷേപണം ചെയ്ത ഒരു സ്ഥാപനമാണ് pravasi bharathi. ആദ്യം pravasi bharathi 810 AM, പിന്നീട് pravasi bharathi 1539 AM, പിന്നീട് pravasi bharathi visual radio. ഇതിലൊക്കെ ഒരു യൂട്ടിലിറ്റി റേഡിയോ എന്ന ഒരു ധർമ്മമാണ് pravasi bharathi നിർവഹിച്ചത്. എന്തിനാണ് ഇത്രയും വലിയൊരു ആമുഖം? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് സംസാരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ അടുത്ത കാലത്തായി പ്രവാസി ഭാരതിയോട് ചോദിച്ചത് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ്. ജനനത്തീയതി തിരുത്താൻ പറ്റുമോ, പേര് തിരുത്താൻ പറ്റുമോ, അക്ഷരപ്പിശകുണ്ടായാൽ എന്ത് ചെയ്യും, റിന്യൂ ചെയ്യാൻ എന്ത് വേണം, നിരവധി സംശയങ്ങൾ പ്രവാസി ഭാരതിയോട് ചോദിക്കുകയുണ്ടായി. ആധികാരികമായി അതിനൊരു മറുപടി നൽകാനുള്ള ശ്രമമാണ് pravasi bharathi ചെയ്യുന്നത്. ഇന്ന് പ്രവാസി ഭാരതിയുടെ ക്ഷണം സ്വീകരിച്ച് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകുവാൻ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം റീജിയണൽ പാസ്പോർട്ട് ഓഫീസറാണ്. Thiruvananthapuram regional passport officer Miss Jeeva Maria Joy. Jeeva Maria Joy madam നമുക്ക് മറുപടി നൽകും എന്ന് നിങ്ങളറിയിച്ചുകൊണ്ട് ഞങ്ങൾ പരസ്യം ചെയ്തിരുന്നു. അതനുസരിച്ച് നമുക്ക് ലഭിച്ച നൂറുകണക്കിന് ചോദ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങൾക്ക് ഇന്ന് മറുപടി പറയുകയാണ്. എല്ലാ ശ്രോതാക്കൾക്കും വേണ്ടി പാസ്പോർട്ട് ഓഫീസറെ ഈ തത്സമയ പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. മാഡം നമസ്കാരം.
Thank you.
എൻ്റെ ആമുഖം ഒരല്പം കൂടിപ്പോയോ?
ഏ ഇല്ല,
മാഡം, ഞങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന ചോദ്യങ്ങളിൽ മെസ്സേജിലൂടെ മെയിലിലൂടെയൊക്കെ വരുന്നതിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ടാണ്. അപ്പോൾ അതിന് നമ്മുടെ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്ക് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിനകത്ത് വീണ്ടും മാറി നിൽക്കുന്ന ചില സംശയങ്ങൾക്ക് ഒരു ആധികാരികത വരുത്താനാണ് മാഡത്തിന് ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. ആദ്യം പ്രവാസി ഭാരതിയുടെയും ഗൾഫ് രാജ്യത്ത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാരുടെയും പേരിൽ ഞങ്ങൾ നന്ദി ആദ്യം അറിയിക്കുന്നു, ഒപ്പം സ്വാഗതം.
thank you.
Madam, ഈ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളുമുണ്ട് ഇതിനകത്ത്. എന്നിരുന്നാൽ ഇപ്പോൾ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലവിൽ വന്ന പുതിയ പാസ്പോർട്ട് നിയമം, അതിൽ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന പാസ്പോർട്ട് നിയമം?
നമുക്ക് റീസെൻ്റ് ആയിട്ട് വന്ന നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിനെ സംബന്ധിച്ചാണ്. അപ്പോൾ 1 ഒക്ടോബർ 2023-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ജനന തീയതിയുടെ പ്രൂഫായിട്ട് ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
സ്വീകരിക്കുകയുള്ളൂ.
അതാണ് നമ്മൾ നിർബന്ധമായിട്ട് കൊണ്ടുവന്നത്.
നമുക്കറിയാം, കേരളത്തിൽ പൊതുവേ നമ്മൾ ജനിക്കുന്ന എല്ലാ ബർത്തുകളും കൃത്യമായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാറുണ്ട്. നമുക്ക് 1987-ന് ശേഷം ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നമ്മൾ ഇന്ന് എല്ലാ ഡെത്തും ബർത്തും എല്ലാം നമ്മൾ നമ്മുടെ നിയമം അനുസരിച്ച് നിർബന്ധമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കണം.
രജിസ്റ്റർ ചെയ്യണം
അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് അതിൽ അപേക്ഷകർക്ക് വരും എന്നെനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
അപ്പോൾ ചിലപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ജനിക്കുകയോ വേറെ എവിടെയെങ്കിലും ജനിക്കുകയോ ഒക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും ആ ബർത്ത് സർട്ടിഫിക്കറ്റ് അവർ ആദ്യമേ തന്നെ വാങ്ങിച്ച് കൃത്യമായിട്ട് നമ്മൾ വെക്കണം, സൂക്ഷിക്കണം എന്നേ ഉള്ളൂ.
സൂക്ഷിക്കണം.
അതിന് മുന്നേ ജനിച്ചവർക്കാണെങ്കിൽ നമ്മൾ birth certificate, school documents, PAN card, voter ID ഇതൊക്കെയാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ആധാർ ആ ലിസ്റ്റിൽ നിന്ന് എടുത്ത് മാറ്റി.
എടുത്തു കളഞ്ഞു, അത്
ആധാർ എന്ന് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് അല്ല, അത് മറ്റ് പല ഗവൺമെന്റ് സർവീസസിൽ നിന്നും ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് ആധാറിനെ സ്വീകരിക്കുന്നത് മാറ്റി.
മാറ്റി. അതൊരു പ്രധാനപ്പെട്ട ചേഞ്ചാണ്.
അതെ അതെ അതെ
ആക്ച്വലി ആധാറിലെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പോരെ എന്നാണ് പലരും വിചാരിക്കുന്നത്.
അതെ
ആധാർ നമ്മുടെ രാജ്യത്തെ ഒരു ഔദ്യോഗിക രേഖയാണല്ലോ.
അതെ,
അപ്പോൾ ആ നിലയ്ക്ക് ആധാറിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് പോരെ എന്ന് സംശയം, അത് പോരാ അല്ലേ മാഡം?
പോരാ. അതെ അതെ, ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ആധാർ കാർഡിൽ തന്നെ അത് വളരെ കൃത്യമായിട്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട് സ്വീകരിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പാടില്ല ഉണ്ട്. ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. 2023 ഒക്ടോബർ 1-ന് ശേഷം ജനിച്ചവർക്ക് പാസ്പോർട്ടിൽ അപ്ലൈ ചെയ്യുന്ന അവസരത്തിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാൻ എൻ്റെ ഒരൊറ്റ രേഖയേ ഉള്ളൂ, അത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്.
അതെ
ക്ലിയർ ആയിട്ടുണ്ടാവും. ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രം. 23 പറയുമ്പോൾ ഇപ്പോൾ 25 ആയുള്ളൂ. ഈ കഴിഞ്ഞ 2 വർഷം അപ്പോഴും ബർത്ത് സർട്ടിഫിക്കറ്റിലേ ഉള്ളൂ.
അതെ അതെ,
23-ന് ശേഷം ജയിച്ചവർക്കൊരു SLC certificate ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബർത്ത് സർട്ടിഫിക്കറ്റ് പറ്റും. അതിന് മുമ്പുള്ളവർക്ക് നമുക്ക് ആധാർ പറ്റില്ല.
അതെ
അതാണ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ. ആധാർ പറ്റില്ല. ബാക്കി സ്കൂൾ രജിസ്റ്ററിൻ്റെ പിന്നെ പകർപ്പ്, SLC ബുക്കുള്ളവർക്ക് SLC book, then PAN card, ഇതെല്ലാം 2023-ന് മുമ്പ് ജനിച്ചവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നുള്ള രേഖയായിട്ട് കണക്കാക്കും.
അതെ
അതാണ് പാസ്പോർട്ടിൻ്റെ പുതിയ നിയമം അല്ലേ മാഡം?
അതെ. പിന്നെ റിട്ടയർഡ് ഗവൺമെന്റ് സർവൻസിന് അവിടെ പെൻഷൻ ഡോക്യുമെന്റ്സ്, പിന്നെ പോളിസി ഡോക്യുമെന്റ്സ്.
ആ
കാരണം നമ്മൾ സാധാരണ ഒരു ലൈഫ് ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ അവിടെ ഒരു ഏജ് not ചെയ്തിട്ടുണ്ട്, അതുമെല്ലാം സ്വീകരിക്കും ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ട്.
ആ ആ ആ ആ അതെ, സ്വീകരിക്കും. 23ക്ക് ബാക്ക്, അതിന് മുമ്പ് ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആ ഒരു സംശയം ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ,
ഏറ്റവും പുതിയ നിയമപ്രകാരം വന്നതാണ്. മാഡം, ഇനി നമുക്ക് ലഭിച്ച ചോദ്യങ്ങളിലേക്ക് വരാം. പാസ്പോർട്ടിൽ പതിച്ചിട്ടുള്ള ഫോട്ടോയ്ക്ക് വ്യക്തതയില്ലാത്തതിനാൽ വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇത് റമി ബീഗം ചോദിച്ചതാണ്.
സാധാരണയായിട്ട് നമ്മൾ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുമ്പോൾ ഒരു പ്രോപ്പറായിട്ടൊരു ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണ് പാസ്പോർട്ടുകൾ അയക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോയുടെ ക്ലാരിറ്റിയൊക്കെ പൊതുവെ ചെക്ക് ചെയ്യാറുണ്ട്. പാസ്പോർട്ടിൻ്റെ സ്കാനിങ്ങിന് ബുദ്ധിമുട്ടില്ലല്ലോ എന്നൊക്കെ ഉറപ്പ് വരുത്താറുണ്ട്. അപ്പം അതുകൊണ്ട് സാധാരണ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരേണ്ടതല്ല. എന്നിരുന്നാൽ പോലും എന്തെങ്കിലും കാരണം കൊണ്ട് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇഷ്യൂ ചെയ്ത ഓഫീസിൽ, ഇപ്പോൾ പാസ്പോർട്ട് ഓഫീസിലോ അല്ലെങ്കിൽ വിദേശത്താണെങ്കിൽ ആ എംബസിയിലോ കോൺസുലേറ്റിൽ തന്നെ ആദ്യം ഒന്ന് ബന്ധപ്പെടാനായിട്ട് നോക്കുക. അപ്പോൾ അതൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു മാറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ പാസ്പോർട്ട് റീ ഇഷ്യൂ. നമ്മൾ പാസ്പോർട്ട് 10 വർഷത്തേക്കാണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത്. പാസ്പോർട്ട് പുതുക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ആ കാലാവധി തീരുന്നതിന് ഒരു വർഷത്തിനുള്ളിലേ നമ്മൾ പുതുക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ വ്യക്തിഗത വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുന്ന സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ഡാമേജ്ഡ് ആകുമ്പോഴാണ് നമ്മൾ പുതുക്കുന്നത്.
ഉണ്ടെങ്കിൽ.
അപ്പോൾ നമ്മളിപ്പോൾ ഇടയ്ക്ക് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഉടനെ വന്ന് വെറുതെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാണ്ട് പാസ്പോർട്ട് പുതുക്കാൻ നോക്കും. അത് ചില രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അനധികൃതമായിട്ട് പോകാൻ നോക്കുമ്പോൾ അവരെ കൊണ്ടുപോകുന്നവർ ഇങ്ങനെ ഉപദേശിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ വിദേശത്തൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിന് സാധ്യത ഉള്ളെങ്കിലേ നമ്മൾ ഒരു ലീഗലായിട്ടുള്ള ഒരാളുണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ കൂടുതൽ നീട്ടി, അപ്പോൾ അതായത് ഒരാളെ സപ്പോസ് ഒരാളെ ട്രാപ്പ് ചെയ്യാം, എന്ത് ഒരു 7-8 വർഷത്തേക്ക് അധികമായി വാലിഡിറ്റി ഇല്ലാത്ത. അപ്പം അങ്ങനെയൊക്കെ വന്നുകൊണ്ട് നമ്മളിപ്പോൾ ആപ്ലിക്കൻസിനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ പാസ്പോർട്ട് പുതുക്കുന്നത്? അപ്പോൾ ഈ വ്യക്തിക്ക് ഈ പാസ്പോർട്ട് എവിടെയാണോ ഇഷ്യൂ ചെയ്തത് അവിടെ തന്നെ ആദ്യം സമീപിക്കാൻ നോക്കുക. അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ അതൊരു ജെന്യുവൻ ആയിട്ടുള്ള വ്യക്തത കുറവോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതാണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് പുതുക്കാനുള്ള പെർമിഷൻ കിട്ടും, പാസ്പോർട്ട് പുതുക്കി ഉപയോഗിക്കാം.
അതിന് മറ്റൊന്ന് മാഡം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നു, പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോവുകയോ ഡാമേജ് ആവുകയോ ചെയ്താൽ എന്താണ് ചെയ്യുക?
പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ലോസ് സർട്ടിഫിക്കറ്റ് എടുക്കണം. വിദേശത്ത് വരുമ്പോൾ നമുക്ക് ലോസ് സർട്ടിഫിക്കറ്റ് അല്ലേ വരുന്നത്, മിക്കവാറും നമുക്ക് FIR കിട്ടുള്ളൂ. അത് ഒരു ടൂറിസ്റ്റായിട്ട് പോയാലും നമ്മൾ അവിടുത്തെ ഒരു റെസിഡൻറ്റ് വ്യക്തിയാണെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഒരു FIR എടുക്കുകയും വേണം. ടൂറിസ്റ്റ് ആണെങ്കിൽ പോലും ഈ FIR ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എംബസിയിലോ കോൺസുലേറ്റിലോ നമ്മൾ സമീപിക്കുമ്പോൾ എമർജൻസി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പുതിയൊരു പാസ്പോർട്ടോ ഇഷ്യൂ ചെയ്യാൻ നമുക്ക് സാധിക്കുള്ളൂ. നാട്ടിലാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലോസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വാങ്ങിക്കണം.
പോലീസിനെ അറിയിക്കണം.
ഡാമേജ്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് പാസ്പോർട്ട് ഓഫീസിൽ ഡാമേജ്ഡ് എന്ന രീതിയിൽ പുതുക്കാനായിട്ട് വരാം. അപ്പം അതിൽ തന്നെ നമ്മൾ രണ്ട് രീതിയിൽ ഡാമേജിനെ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. ചിലതിലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നനഞ്ഞതോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്ക് വീണതോ എണ്ണ വീണതോ ഒക്കെ ആകുമ്പോൾ ആ പാസ്പോർട്ടിലെ വിവരങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് അത് ഭദ്രമായിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കോറിലേറ്റ് ചെയ്ത് പുതുക്കി കൊടുക്കാനിതില്ല.
പുതിയത് കൊടുക്കാൻ പറ്റും.
പക്ഷെ ചിലപ്പോൾ ഭയങ്കര ഡാമേജ്ഡ് ആയിട്ട്, അതായത് കത്തിപ്പോയി അല്ലെങ്കിൽ ചെതലരിച്ച് പോയി ഉണ്ടോന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് പീസ് കഷ്ണങ്ങളുണ്ട്, നമുക്കൊന്നും മനസ്സിലാവില്ല.
ആ ഒരു പേപ്പറുണ്ട്, ആ കാണും.
അപ്പൊ അത് നമ്മൾ ചിലപ്പോൾ പറയും ഇത് നമുക്ക് ഡാമേജ്ഡ് ആയിട്ട്, കാരണം നമ്മൾ ക്യാൻസൽഡ് ഡാമേജ് പാസ്പോർട്ടിൽ നമ്മൾ ക്യാൻസൽഡ് ആയിട്ട് സ്റ്റാമ്പ് അടിച്ച് കൊടുക്കണം.
ആ
ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിനൊന്നും സ്പേസ് ഒന്നും കാണില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും ഇത് ഈക്വലന്റ് ടു ലോസ്റ്റ് ആണ്, നിങ്ങൾ ലോസ്റ്റ് ആയിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ കണ്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ ലോസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് ലോസ്റ്റ് ആയി എന്ന് തന്നെ പറഞ്ഞ് ചെയ്യണം.
ഒന്നുമില്ല, ഒന്നുമില്ല. ആ. ഓ, ആ കാറ്റഗറിയിലാക്കും.
കാരണം നമ്മുടെ പഴയ പാസ്പോർട്ടുകളൊക്കെ പലപ്പോഴും നമുക്ക് ഭാവിയിൽ വേണ്ടി വരുന്നു. നമ്മൾ ചില രാജ്യങ്ങളിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ട്രാവൽ ഹിസ്റ്ററി വേണം. ചില രാജ്യങ്ങളിൽ ലോങ് ടൈം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാ പാസ്പോർട്ടും ഹാജരാക്കേണ്ടി വരെ വരുന്നു.
വരും, വരും.
അപ്പോൾ ഒരു ഡാമേജ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അതിൽ കുറച്ച് ഡാമേജ് എന്നേ ഉള്ളൂ. നാളെ നമുക്ക് ആ രാജ്യത്തിനോട് പറയാൻ വേണ്ടി പറ്റില്ല എൻ്റെ ഈ ഒന്ന് രണ്ട് ഇത് മാത്രം. അപ്പൊ അതുകൊണ്ട് ചില സമയത്ത് ലോസ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും ബെറ്റർ. ഇത് പഴയ, അതായത് ഓൾറെഡി റിന്യൂ ചെയ്ത പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഇതുപോലെ പഴയ പാസ്പോർട്ട് കാണുന്നില്ല, കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറയുന്നത് ലേറ്റർ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി കണ്ടെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ലോസ് സർട്ടിഫിക്കറ്റ് തന്നെ ആ വിസ പ്രോസസ്സിങ്ങിന് ഹാജരാക്കാനാണ് പറയുന്നത്.
ഓക്കെ, ലോസ് സർട്ടിഫിക്കറ്റ് അല്ലേ, നഷ്ടപ്പെട്ടു എന്ന സർട്ടിഫിക്കറ്റ്.
ലോസ് സർട്ടിഫിക്കറ്റ്. അതെ അതെ,
ആ സർട്ടിഫിക്കറ്റ് ആക്ച്വലി ഇഷ്യൂ ചെയ്യുന്നത് പോലീസാണോ?
പോലീസാണ്.
പോലീസാണ്.
അതെ
അപ്പം അത് ശ്രദ്ധിക്കുക. പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ ഡാമേജ്ഡ് ആയി പോയാൽ രണ്ട് ഓപ്ഷൻസാണ് ഇതിനകത്തുള്ളത്. അതിൽ നമ്മൾ ആദ്യം വേണ്ടത്, അപ്പോൾ വിദേശ രാജ്യത്താണെങ്കിൽ പോലും അവിടുത്തെ പോലീസിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യണം. Am I right?
അതെ അതെ അതെ
അതാണ് ശ്രദ്ധിക്കേണ്ടത്. വിദേശ രാജ്യം, നിങ്ങളിപ്പോൾ UAE നിൽക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി, നിങ്ങൾ അവിടുത്തെ പോലീസിൽ ആദ്യം കൊടുക്കണം. അവിടെ നിന്ന് ഇപ്പം നഷ്ടപ്പെട്ടു എന്നൊരു രേഖ, അതിനെ നമ്മൾ ലോസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയും.
അതെ അതെ.
അത് കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ പിന്നീട് എംബസിക്കോ കോൺസുലേറ്റിനോ അത് പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓർത്ത് വയ്ക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് കൂടുതൽ സംശയങ്ങൾ ഒഴിവാക്കാനാണ് നമ്മൾ പാസ്പോർട്ട് ഓഫീസർ നേരിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. മാഡം പ്ലീസ് പ്ലീസ്.
ഞാൻ ഒരു കാര്യം കൂടെ അതിൽ ആഡ് ചെയ്തോട്ടെ. നമ്മുടെ കയ്യിലിരിക്കുന്ന പാസ്പോർട്ട് നമ്മൾ വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ.
വിദേശത്ത് പ്രത്യേകിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മുടെ പാസ്പോർട്ട് മോഷണം പോവുകയാണെങ്കിൽ അത് നമ്മൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് നമ്മളത് എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റിൽ റിപ്പോർട്ട് ചെയ്യണം. കാരണം ആ പാസ്പോർട്ടിനെ ലോസ്റ്റ് എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് എല്ലാ ഇമിഗ്രേഷൻ പോയിന്റിലും കൊടുക്കണം.
ഓ.
ഇല്ലെങ്കിൽ ഈ മോഷ്ടിച്ച ഒരാൾ നമ്മുടെ പാസ്പോർട്ട് മിസ്യൂസ് ചെയ്യും. മിസ്യൂസ് ഒരിക്കലും നമ്മുടെ പാസ്പോർട്ട് മറ്റൊരാൾ ചെയ്യാണ്ടിരിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമ്മൾ ലോസ്റ്റ് ആയിട്ട് നമ്മൾ എംബസിയിലോ അല്ലെങ്കിൽ പാസ്പോർട്ട് ഓഫീസിലോ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്കത് ലോസ്റ്റ് ആയിട്ട് നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഡിക്ലെയർ ചെയ്യാൻ പറ്റുള്ളൂ,
എന്നാൽ മാത്രമേ അത് ഒരാൾ മിസ്യൂസ് ചെയ്യാണ്ട് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
നോക്കാൻ പറ്റുള്ളൂ. കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആദ്യം അറിയിക്കുക. അവിടെ നിന്ന് കിട്ടുന്ന ലോസ് സർട്ടിഫിക്കറ്റുമായിട്ടാണ് നമ്മളിപ്പോൾ വിദേശ രാജ്യത്താണെങ്കിൽ നമ്മുടെ എംബസിയിൽ അല്ലെങ്കിൽ നമ്മുടെ കോൺസുലേറ്റിൽ, ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ, ശരിയല്ലേ നമ്മൾ എത്തേണ്ടത്.
അതെ അതെ അതെ.
അതിനെ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു.